PAVARATTY ലയൺസ് ക്ലബ് 10-ാം വാർഷികത്തിന്റെ ഭാഗമായി ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള 10 മെഗാ സർവീസ് പ്രൊജക്ടുകൾ മുരളി പെരുനെല്ലി എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
മായ നിരവധി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ നന്മ നിറയുന്നത്. മറ്റുള്ളവരെ ദ്രോഹിച്ചാൽ നന്മയുണ്ടാവില്ല. ദ്രോഹിക്കുന്നവരെയും കുറച്ച് നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയും. അപ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനുമുള്ളൊരു മനസ്സുള്ളവന് തീർച്ചയായിട്ടും ഒരു നല്ല മനസ്സും നല്ല മനുഷ്യനായിട്ട് മാറാൻ കഴിയും. അപ്പോൾ നല്ല മനുഷ്യനാകണമെങ്കിൽ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ഉൾവലിയുന്നത് കൊണ്ട് കാര്യമില്ല. നമ്മുടെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്ന വിധത്തിൽ അവരെ സഹായിക്കുക. ആ നില വരുമ്പോഴാണ് നമുക്കത് എടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ലയൺസ് ക്ലബ്ബ് പഴയകാലം, ഞാൻ അന്നും പറഞ്ഞു തന്നെയാണ്, പണ്ട് ലയൺസ് ക്ലബ്ബ് എന്ന് കേട്ടാൽ എന്താണ്? പ്രമാണിമാരുടെ ഒരു സംഘടന എന്നുള്ളതാണ്.
ക്ലബ് പ്രസിഡന്റ് വി.ജി. തോംസൺ അധ്യക്ഷനായിരുന്നു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ ആന്റോ ലിജോയെ ചടങ്ങിൽ ആദരിച്ചു.
സേവനാത്മകമായ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ്. അതിന് തൊട്ട് മുന്നേ, അധികം ദിവസമായിട്ടില്ല, 2 ആഴ്ചയായിട്ടുള്ളൂ. അപ്പോഴേക്കും അടുത്ത പ്രോഗ്രാം, ഒരു സേവന പദ്ധതികളുടെ ഒരു പരമ്പര തന്നെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ് മനുഷ്യൻ.
ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടി ജയകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. V J Thomas, Gilbert Paramel, C P Joy, T I James, N K Wilson, K J Lenin, Anu Thomson എന്നിവർ സംസാരിച്ചു.